തലശ്ശേരി എരഞ്ഞോളിയിലെ ബോംബ് സ്ഫോടനത്തിൽ മരിച്ച ആയിനാട്ട് വേലായുധന്റെ മൃതദേഹം സംസ്കരിച്ചു. കുടക്കളത്തെ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും അന്തിമോപചാരം അർപ്പിച്ചു.
കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് എരഞ്ഞോളി കുടക്കളത്ത് ആൾതാമസമില്ലാത്ത വീട്ടുപറമ്പിൽ തേങ്ങ പെറുക്കാനെത്തിയ ആയിനാട്ട് വേലായുധൻ സ്റ്റീൽ ബോംബ് പൊട്ടിത്തെറിച്ച് ദാരുണമായി മരണപ്പെട്ടത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബുധനാഴ്ച ഉച്ചയോടെ വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ നിരവധി പേർ അന്തിമോപചാരം അർപ്പിച്ചു. നിയുക്ത എംപി ഷാഫി പറമ്പിൽ, സിപിഎം നേതാക്കളായ എം സി പവിത്രൻ, കാരായി രാജൻ, സി കെ രമേശൻ, കാരായി ചന്ദ്രശേഖരൻ, കോൺഗ്രസ് നേതാക്കളായ സജീവ് മാറോളി, എം പി അരവിന്ദാക്ഷൻ, കെ പി സാജു, സിപിഐ ജില്ലാ സെക്രട്ടറി സി പി സന്തോഷ് കുമാർ, ബിജെപി ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ്, സി രഘുനാഥ് തുടങ്ങിയവരും അന്തിമോപചാരമർപ്പിക്കാനെത്തിയിരുന്നു. ഉച്ചയ്ക്ക് 2:15-ഓടെ കുണ്ടുചിറ വാതക ശ്മശാനത്തിൽ മൃതദേഹം സംസ്കരിച്ചു. അതേസമയം, വേലായുധൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിനും സ്ഫോടക വസ്തു നിയന്ത്രണ നിരോധന നിയമപ്രകാരവും തലശ്ശേരി പോലീസ് കേസെടുത്തു. News bureau, Thalassery.